ഹായ് ഗൈസ്, Dream Life മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പൊ നമ്മ പോയിക്കൊണ്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തങ്ങനെ കാങ്കയം കാങ്കയത്തൊക്കെയാണ് കേട്ടോ നമ്മ പോകുന്നത്.
ഓക്കെ,
ഇന്ന് എൻ്റെ കൂടെ പ്രശാന്ത് ഉണ്ട്. നമ്മുടെ ആ ഇവനൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടാ.
നിനക്കണ്ട എന്റെ യൂട്യൂബ് ചാനലുണ്ട്.
നമ്മളെ വണ്ടിയിൽ ലോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങയാന്ന് കേട്ടോ.
വയ്യ ഇത് വയ്യ.
കോളിച്ചാലിന്ന് കയറ്റി തേങ്ങ ലോഡാന്ന് കേട്ടോ പോകുന്നത്. ഇപ്പൊ നമ്മ ഇതെവിടെയാ കോത്തായ മുക്കെത്തുന്നുണ്ട്. അപ്പൊ കോത്തായ മുക്കാവും ബാക്കിലത്തെ വണ്ടി വരെ ഇങ്ങനെയാന്ന് കേട്ടോ റോഡുള്ളത്.
കോത്തായി മുക്ക്
അത് കഴിഞ്ഞിട്ട് പെരുമ്പ ടൗണിലെല്ലാം കുറച്ച് പണി ബാക്കിയുണ്ട്. പെരുമ്പ ടൗണിൽ റോഡ് ടച്ച് ആവുന്നില്ല അല്ലേ?
ഇല്ല,
ഇല്ല ഇല്ല, അത് പുറത്ത് അപ്പുറത്തിലോട്ട് പോകുന്ന. ഒരു രണ്ട് കൊല്ലത്തിനുള്ളിൽ ഈ റോഡിന്റെ അവസ്ഥ എങ്ങനെയായിരിക്കും?
സൂപ്പർ റോഡായിരിക്കും.
പിന്നല്ല
പക്ഷെ അപകടങ്ങൾ കൂടുതലായിരിക്കും. വേഗത വേഗത കുറക്കോ, അപകടങ്ങൾ നിലക്കോ.
അപകടം എന്തായാലും ഉറപ്പ്. അതന്നെ, അപകടം എന്തായാലും കൺഫേം അല്ലേ? കിട്ടോ ഗായ്സ്? അപ്പൊ നമ്മ പെരുമ്പ ടൗണിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടാ. പയ്യന്നൂർ പെരുമ്പ ടൗണിലൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ തിരക്കുണ്ട്. കാരണം ഇന്ന് ഓണാഘോഷ പരിപാടിയാണ് എല്ലാ സ്കൂളിലും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തിരക്കുണ്ട് കേട്ടാ. നമ്മ കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. നല്ല രീതിയിൽ ബ്ലോക്കാന്ന് കേട്ടാ. വൺ വേ മാത്രമാണ്. അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വണ്ടി വരുന്നുണ്ട്. വീണ് നല്ല ബ്ലോക്കാന്ന് കേട്ടാ. അപ്പൊ കണ്ടൊരു അമ്പലത്തിന്റെ പേര് എന്തിനാ? കണ്ണൂർ സെൻട്രൽ പ്രിസൺ, ശ്രീ മുത്തപ്പ ക്ഷേത്രം. സെൻട്രൽ ജയിൽ അടുത്തായതുകൊണ്ടായിരിക്കാം കേട്ടോ ഈ പേര് വന്നിട്ടുള്ളത്. അടുത്തന്നെ വലിയ ഗ്രൗണ്ട് ഉണ്ട്. ഫുള്ള് ബ്ലോക്കാന്ന് കേട്ടാ. ബാക്കിലോട്ട് ഇഷ്ടം പോലെ വണ്ടിയുണ്ട്. നമ്മുടെ പുതിയ അസിസ്റ്റന്റ്. ഇതിന്റെ മുഖത്തൊക്കെ എന്താ red light, red light.
operator operator
ആ വണ്ടിയുടെ റെഡ് ലൈറ്റ് കറക്റ്റ് കാണുന്നത് മുഖത്തേക്ക്. ഫുള്ള് സീറോ ആണ്. ഞങ്ങൾ രണ്ടാളുടെ കട്ട പോസ്റ്റാന്ന് കേട്ടോ സെൻട്രൽ ജയിലിന്റെ മുമ്പില്. ഇവിടത്തൊക്കെ ഒരു ചായയൊക്കെ ആരെങ്കിലും കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് കുടിക്കാൻ, നമുക്ക് ചായ കുടിക്കായിരുന്നു, കമ്പനിക്കും കൂട്ടിയാനെ.
കൊണ്ടുവരുവാണെങ്കിൽ ചായ കുടിക്കായിരുന്നു.
പക്ഷെ ഒരു നിവർത്തിയില്ല കേട്ടാ. ഞങ്ങക്ക് വിശക്കുന്നറാ.
എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്.
ആ ശോകമാണുണ്ണി.
ഞങ്ങൾ പതുക്കെ മുന്നോട്ട് പോകാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ അപ്പുറത്തെ ലൈനിൽ കൂടി വണ്ടി വരുന്നുണ്ട്. നമ്മുടെ ലൈൻ മാത്രമേ അനങ്ങാത്തേയുള്ളൂ. ഇവര് മനഃപൂർവ്വം ഈ ലൈൻ പിടിച്ചിട്ടാണോ സംശയമുണ്ട്. സെൻട്രൽ ജയിൽ കേട്ടാ, കണ്ണൂർ സെൻട്രൽ ജയിൽ. ഇവിടെയാണ് നമ്മുടെ മറ്റേ ഗോവിന്ദസ്വാമി ഉള്ളത്.
ഗോവിന്ദചാമി
ഗോവിന്ദസ്വാമി ഈ മതിൽ ചാടി കടന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഇത് വെറും ചെറിയ മതിൽ, ഒരു ഒമ്പതടി ഇല്ല മതിൽ. ആകാശവാണി കണ്ണൂർ വാർത്തകൾ വായിക്കുന്ന അനീഷ് മാനടുക്കം.
ആ ഞാൻ കേട്ടോ ഈ വാർത്ത വായിക്കുന്നത്, കാണുന്നുണ്ടോ? ഫുള്ളാണ്. ഞങ്ങിപ്പോ കണ്ണൂർ ഏത് സെൻട്രൽ ജയിൽ കഴിഞ്ഞിട്ട് കൃഷ്ണ കോളേജ് അല്ലടാ, ഏത് കോളേജ് ഉണ്ട്, ഗേൾസ് കോളേജ്.
ആ ഏത് കോളേജ്? കോളേജ് ഉണ്ട് അവിടെ, ഗേൾസ് കോളേജ് ആട്ടാ. ഞാൻ മിനിയാന്ന് ലോഡും കൊണ്ട് വരുമ്പോഴത്തേക്ക് ഞാൻ കണ്ടു കേട്ടാ.
ആ അതന്നെ സംഭവം. ആടെ കേട്ടോ സംഭവം, കാര്യമൊന്നുമില്ല. എന്നാൽ
ഇന്നലെ ഇന്നലെ കൊണ്ട് പരിപാടി അല്ല, മിനിയാന്നും കൊണ്ട് പരിപാടി തീർന്നു. മിനിയാന്ന് ഞാൻ വരുമ്പോൾ എല്ലാവരും സാരിയെല്ലാം എടുത്ത് കുട്ടിപ്പിയായി, അല്ല അതായത് സെറ്റപ്പായി എല്ലാവരും പോകുന്നുണ്ടായി. പിള്ളേരല്ലേ, എല്ലാം അവരെ പരിപാടിയും കഴിഞ്ഞ് മിനിയാന്ന് പോകുന്നുണ്ടായി. അതുകൊണ്ട് ഇന്ന് കുട്ടികളുടെ ശല്യവും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. കണ്ടാ നമ്മുടെ ആനവണ്ടി കയറുന്നുണ്ടാ? ഇവരാണ് ഏറ്റവും കൂടുതൽ പേടി.
മോനെ പാസ്സാക്കിയാലും എത്തൂലടാ, ഭയങ്കര നീളല്ലേ വേണ്ട സാധനം. ഇപ്പൊ ആ പുളിമരത്തിനെല്ലാം കുടുങ്ങും സാധനം.
നമ്മ ഇവിടെ കിടക്കുന്നത് ഇവര് കയറിപ്പോയി കയറല്ലോ ഉണ്ടോ നോക്കി. ഇവർക്ക് പിന്നെ ലൈസൻസ് വേണ്ട കാര്യമില്ല. അവരിങ്ങനെ ആരെ തട്ടിയാലും ആരെ മുട്ടിയാലും ഒരു കുഴപ്പമില്ല. പിന്നെ കണ്ണൂരിൻ്റെ സ്വന്തം ഓട്ടോ ചേട്ടന്മാർ കണ്ടാ
ഗായ്സ്, അപ്പൊ നമ്മ ഒരു ബസ്സിന്റെ പുറകിൽ പെട്ടിട്ടുണ്ട് കേട്ടാ. ഇതാ ഇവിടെ മറ്റേ സംഭവം ചെയ്തിട്ടുണ്ട്. ഈ വാഹനം ഓടിക്കുന്നത് അപകടകരമാണോ?
ആയാണോ?
ഏ അപകടകരമാണോ? ആണെങ്കിൽ ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ വേണ്ടി വീഡിയോ എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാനാന്ന് കേട്ടാ പറയുന്നത്. ഫുള്ള് ബ്ലോക്കാണ്. ഒന്നൊന്നര മണിക്കൂറായി കേട്ടോ നമ്മുടെ പെട്ടിട്ട്. ഇഷ്ടം പോലെ ബസ്സൊക്കെ ഉണ്ട്. ഗായ്സ്, അപ്പം നമ്മ ഫൈനലി കണ്ണൂർ ടൗണിലേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. നല്ല റഷാണ് ഗായ്സ്. ഇതൊക്കെയാണ് കേട്ടോ അവസ്ഥ.
മനസ്സിലായിട്ടാ?
വണ്ടി കുടുങ്ങിയതാണ്, ഡിവൈഡറിൽ കയറി കുടുങ്ങി.
മറ്റേ വണ്ടിന്ന് ഇറങ്ങിടാ. അതേ മോലാളി ശരിയില്ല, വാടകയെല്ലാം ഭയങ്കര ഇതാണ്. ഏ ആര്? ഇത് കണ്ണൂരിടാ. ഏ അല്ല, ഇവിടുത്തെ വണ്ടിയല്ലേ? മൂട്ടിയേക്കുന്നുണ്ടോ?
അയ്യോ, എന്ത് സൗണ്ട് ഇത്,
കേൾക്കുന്നുണ്ടോ? ബാസ് കേൾക്കുന്നുണ്ടോ? അവ ഇവിടെ അടുത്തിരിക്കുന്ന ഇത് മറ്റേ ബൈക്ക്
എന്തിടത്? യോ എന്റെ മോനെ, അത് കുറച്ചേടാ വിട്ടടാ.
വണ്ടി വലിക്കുന്നടാ.
ഓ
അതിന്റെ കിട്ടുന്നില്ല.
നീ എന്താ ഗ്ലാസ് കൂട്ടിയാ?
അതിന്റെ ബാക്കിലുണ്ട് അങ്ങ് ബസ്സുകാരൊന്നല്ല.
എന്റെ ട്രാവലർ വെച്ചില്ല.
എന്ത് പൈസ ചാടിയിട്ടുണ്ടാവല്ലേ?
ഇത് മറ്റേ ഇവരുടെ മറ്റേ ഇത് ഗണേശോത്സവം ഇല്ലേ, ആ അതാണ് പരിപാടി.
ആ അതന്നെ
ഇതിൻ്റെ അകത്തിരിക്കുന്നവരുടെ ചെവി ഇന്നത്തേക്ക് തീരും. അത് എനിക്ക് തോന്നുന്നേ ഇവരോരോ ടീമുകള് ഓരോ ഏരിയയിൽ നിന്ന് വന്ന ആൾക്കാർ ആ ആ അവരെടുക്കുന്നതാന്ന് തോന്നുന്നേ.
അതന്നെ. ആ മത്സരം പോലെയോ? മത്സരം മത്സരല്ലേ?
മറ്റേ ആദ്യം കിട്ടിയില്ലേ അത് സാധന സാധനമാണ്, അത് സാധനമാണ്.
അതാണ് സാധനം. ഇത് ഈടും തന്നെ വൈബ്രേഷൻ ഉണ്ടെടാ.
ഏ
എന്താ സൗണ്ട്?
എന്നാ അവിടെ എടുക്ക്. എന്താ?
അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം. ഗായ്സ്, അപ്പൊ നമ്മുടെ വണ്ടിയും മാഹി പമ്പിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ, എണ്ണടിക്കാനായിട്ട്. പ്രശാന്ത് ഇതാ ഉള്ളിൽ തന്നെ ഉണ്ട്. ഇവിടെ ഇന്നത്തെ റേറ്റ് കാണിച്ചതാ. ഇന്നത്തെ റേറ്റാണ് കേട്ടാ എൺപത്തി മൂന്ന് തൊണ്ണൂറ്. വേറെ കുറേ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മൾ ബംഗാളെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം രാമനാട്ടുകരൊക്കെ പോയിക്കോണ്ടുണ്ട് കേട്ടോ. Good morning guys. അപ്പോൾ ശനിയാഴ്ച രാവിലെ ഏകദേശം എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വെള്ളിയാഴ്ചയാണ് ഇവിടെ നിന്ന് വിട്ടത്. കുറച്ച് സമയം നമ്മൾ വേലന്താവളം വേലന്താവളം കേരള ബോർഡർ കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിൽ നിർത്തി ഉറങ്ങി കേട്ടോ, ഒരു രണ്ട് മണിക്കൂർ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ പല്ലടത്തേക്ക് എത്താനായിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററും കൂടി മാത്രമേ ഉള്ളൂ കേട്ടോ പല്ലടത്തേക്ക്. പല്ലടം കഴിഞ്ഞിട്ട് കാങ്കയം. അപ്പോൾ രാവിലെ അൺലോഡ് ചെയ്യുമോന്ന് ഇനി ഡൗട്ടാണ്. കാരണം അവിടെ ആറ് മണിക്ക് വണ്ടി എത്തണം എന്നാണ് പറഞ്ഞത്. എന്തായാലും അത് കഴിയൂല. അതുകൊണ്ട് ചിലപ്പോൾ ഇനി വൈകിട്ട് അൺലോഡിങ് എല്ലാം ഉണ്ടാവും കേട്ടോ. രാവിലെ തന്നെ അൺലോഡ് ചെയ്തില്ലെങ്കിൽ ഒരു ലോഡ് ഉണ്ടായിനി ചേട്ടാ. നമ്മൾ പോകുന്ന റോഡിൻ്റെ സൈഡിലെ കാഴ്ചകളോ അപ്പോൾ നമ്മൾ കാങ്കയത്തൊക്കെ എത്താനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാർട്ടീനെ വിളിച്ചിട്ടുണ്ടായി പാർട്ടി. അപ്പോൾ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വിളിക്കാമെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇവിടെ നല്ല വെയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകിട്ട് നാല് മണിക്ക് ശേഷം മാത്രമേ നമ്മുടെ ലോഡ് ഇറക്കാൻ പോകൂ കേട്ടോ. ഇവിടെ ഏകദേശം തരിശു ഭൂമിയാണ്, കൃഷിയൊന്നുമില്ല.
ഇതേ സമയത്ത് കർണാടകയിലാണെങ്കിൽ വേറെ ലെവൽ, ഫുള്ള് കൃഷി. കൃഷി ഇല്ലാത്തൊരു സ്ഥലം കാണാനുണ്ടാവില്ല കർണാടകയിൽ. അപ്പം നമ്മതാ കാങ്കേത്ത് വേബ്രിഡ്ജിൽ, മുത്തൂർ റോട്ടിലെ വേബ്രിഡ്ജിൽ വന്നിട്ട് വണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രശാന്ത് വണ്ടിയിൽ തന്നെ ഉണ്ട്. വൈകിട്ട് നാല് മണിയാകുമ്പോൾ ലോഡ് ഇറക്കാമെന്നാണ് പറഞ്ഞത്. നമ്മുടെ ഏകദേശം ഒരു വേപ്പ് മരത്തിൻ്റെ ഇടയിൽ വണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് ട്രാക്ടറെല്ലാം നിന്നിട്ടുണ്ട്, അതെല്ലാം കാണിച്ചു തരാം. ഇപ്പം ചെറിയ ക്ഷീണമുണ്ട്, ചെറുങ്ങനെ ഒരു ഉറക്കം കൂടി പാസ്സാക്കിയിട്ടല്ലേടാ പ്രശാന്ത്.
അങ്ങനെ അങ്ങനെ തന്നെ.
കുറച്ച് കഴിയുമ്പോൾ ഏ ആ കുറച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ വീഡിയോയെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ വിശേഷം കാണിച്ചു തരാം. ഫോണ് ഞെക്കി കളിക്കുന്നു. അവന് ശമ്പളമില്ലാത്ത ഡ്രൈവറാണ് കേട്ടോ. ഇന്ന് എൻ്റെ അടിമക്കണ്ണനാണ്, അടിമക്കണ്ണൻ. ഗായ്സ്, അപ്പം നമ്മൾ കമ്പനീൻ്റെ പുറത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മ മുമ്പൊരിക്കൽ ഇറക്കിയ കമ്പനിയാണ് കേട്ടോ ഇത്. അങ്ങ് അപ്പുറത്തിലോട്ട് പോയിട്ട് റൗണ്ടിലുള്ളിലൊക്കെ കയറണം. കണ്ടോ, ഇതെല്ലാം കൊപ്പറ ഇതാക്കിയിട്ട് വെച്ചിട്ടാ. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ ഇത് അറുത്തുറാ. ഒരു ദിവസം മതി നേരെ. വേറൊരു പത്ത് വീലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഏത് വണ്ടിയാ ഇവരെ?
തമിഴ്നാട്
അത് ശരി, എങ്ങനെ മനസ്സിലാക്കുന്നത്?
നമ്പറില്ലല്ലേ?
അതന്നെ ഞാൻ പറഞ്ഞ. നായ, ആ ലോക്കൽ തന്നെ.
ഈ ലോക്കൽ വണ്ടിയായിരിക്കും ആണെങ്കിലല്ലേ.
നായിനെ കിട്ടി നോക്ക്, അങ്ങ് മരത്തിനടി. ഇതിൻ്റെ അപ്പുറം വേറൊരു കളമുണ്ട്, അങ്ങ് അതാ കാണുന്നു. ആ വണ്ടിക്ക് അങ്ങനെ ചാൻസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇറക്കാനുള്ള. ആ വണ്ടി തിരിക്കുന്നുണ്ട്. നമ്മൾ ടാർപ്പായി മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രശാന്ത് ഇതാ താഴെ ടാർപ്പായി നിവർത്തിയിടുന്നുണ്ട്. താഴെ ഇടാനുണ്ടായ ടാർപ്പായി അല്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കാറ്റ് വീശുന്നുണ്ട്. കാറ്റ് തന്നെ വലിച്ച് താഴെ ഇട്ടത് കേട്ടോ. ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ തേങ്ങേൻ്റെ അവസ്ഥ. ഇവിടുത്തെ കേട്ടോ നമ്മൾ ഇറക്കുന്നത്. വേറെ മറ്റേ വണ്ടിയും ടാർപ്പായി അയച്ചിട്ട് സെറ്റായിട്ടുണ്ട്.
ന്യൂ ഇന്ത്യ വിളിക്കുന്നുണ്ട്.
ഗൈസ്, അപ്പം നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കിയ ചാക്കെല്ലാം പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ.
അനീഷിന്റെ ഊഞ്ഞാലാട്ടം ഓണായിട്ട് ഊഞ്ഞാലാടിയില്ല എന്നുള്ള പരാതി തീർന്നു. അനീഷിന്റെ ഊഞ്ഞാലാട്ടം നല്ല അടിപൊളി കാറ്റാട്ടാ. ഇത് പൊളിഞ്ഞു വേണമെങ്കിൽ അനീഷിന് ഉത്തരവാദി മൊത്തം, ഞാനില്ല.
ഊഞ്ഞാലാട്ടം കഴിഞ്ഞേട്ടാ. ഇനിതാ നമ്മുടെ അടിമക്കണ്ണൻ്റെ ഊഞ്ഞാലാട്ടം. എണീച്ചിക്കിടാ. അതല്ല, ഇങ്ങോട്ട് വന്നിട്ടാട്, അങ്ങനെ നിന്നിട്ടാട്. നിനക്ക് വെയിറ്റ് കൂടുതലുണ്ടാ നീ നിലത്ത് മുട്ടും, നിന്റെ കുണ്ടിക്ക് മുറിയും. നീ എത്രയുണ്ട്? Hi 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 hi. കുറേ ചെറിയ ചെറിയ വിറകുണ്ട് കേട്ടോ. ഏ ഏടത്തേക്ക് ചിരട്ടെല്ലാം കൊപ്ര പൊളിച്ച ചിരട്ടെല്ലാം ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇവരുടെ ക്വാർട്ടേഴ്സ് ആണ് കേട്ടോ, പണിക്കാരുടെ. ഇവിടെ വീടാണെന്ന് തോന്നുന്നുണ്ട് അങ്ങ് അത് കാണുന്നത്. ഇവനല്ല, ഇവനേത്. ഇപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറക്കിയ സാധനമാണ് കേട്ടോ ഈ കാണുന്ന. മറ്റേ മൊത്തം ഓലയെല്ലാം ഇട്ട് ഫുള്ള് മൂടിയിട്ടുണ്ട് കേട്ടോ. ടാർപ്പായിട്ടിട്ട് അതിൻ്റെ മുകളിൽ ചൂട് ചേർക്കാനായിട്ട് ഓല ഇട്ടിട്ടില്ലാണ് കേട്ടോ. നമ്മൾ ടാർപ്പായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുപോകാനുണ്ട് കേട്ടോ നമ്മുടെ വണ്ടിയിലേക്ക്. നമ്മുടെ വണ്ടിയുടെ അൺലോഡ് ആയിക്കൊണ്ട് ഒരു പത്ത് കിലോ അൺലോഡ് ആവുന്നുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ കയറാൻ പോകുന്ന കൊപ്രയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഏക ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് ഇവിടുന്ന് കയറിപ്പോവും. നമ്മുടെ വണ്ടി അത് ഈടാന്ന് കേട്ടോ ലോഡ് ഇറക്കുന്നത്. നമ്മുടെ വണ്ടിയിലെ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ലോഡ് ചാക്ക് വെച്ചിട്ടുണ്ട്. ഈ പൊടിയെല്ലാം പുറത്ത് പോയിട്ട് ക്ലീൻ ആക്കാനുള്ളതാണ് കേട്ടോ തേങ്ങയുടെ. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മളും ക്ലിയർ ആയിട്ടുണ്ട്. ടാർപ്പായി താഴെ വെച്ചിട്ടുണ്ട്, അതൊന്ന് മേലെ കെറ്റലാണ്. അപ്പോൾ നമ്മൾ ലോഡെല്ലാം ഇറക്കിയിട്ട് പുറത്തിറങ്ങുന്നുണ്ട് കേട്ടോ. ഇനി നേരെ വേ ബ്രിഡ്ജിൽ പോകണം. വണ്ടിയൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല ക്ലീൻ ചെയ്തിട്ടില്ല കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജൻറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വണ്ടി തൂക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുമ്പിൽ ടോറസ് മുമ്പിൽ പോകുന്നുണ്ട്. അത് തൂക്കിയാലും കഴിഞ്ഞിട്ട് കാണാം.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ വണ്ടിയിൽ വന്നിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലോഡെല്ലാം കഴിഞ്ഞിട്ട് നമ്മ വണ്ടി വേ ബ്രിഡ്ജിൽ കയറി തൂക്കെല്ലാം ചെയ്തിട്ട് നമ്മ നേരെ വണ്ടി എടുത്തിട്ട് ഒരു പാർക്കിങ്ങിൽ വന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രൗണ്ട്, പൈസ ഒന്നും കൊടുത്തിട്ട് പാർക്ക് ചെയ്യുന്ന സ്ഥലമല്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞതിൽ നമ്മ വന്നിട്ട് വണ്ടി കുക്കെല്ലാം ചെയ്ത സമയം ഞാനും ബാലകൃഷ്ണേട്ടനെല്ലാം വന്ന് കുക്ക് ചെയ്ത സ്ഥലത്താണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. വേറൊരു വണ്ടിക്കാരനും കൂടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം, ഗുഡ് നൈറ്റ്. പോരെ.